ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് അടിപൊളി ഒരു വീടാണ്. കണ്ട ഈ വീടിന്റെ പഴക്കം എന്ന് വെച്ചാൽ ഒരു വർഷം പതിനൊന്ന് മാസം മാത്രമേ ഉള്ളൂ. ഈ വീടിന്റെ ഓണർ ഹയർ സ്റ്റഡീസിനായിട്ട് ജർമ്മനിക്ക് പോകുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഈ വീട് വിൽക്കണത്. ഇതിന്റെ അകത്ത് വേറൊരു വൈബാണ് ഈ വീട്. ഇതിന്റെ അകത്തോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ചിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇതേ കൂടുതൽ വീടൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് വരുമ്പോ നിങ്ങളൊരു ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അത് കാരണം നിങ്ങളൊരു ലൈക്ക് അടിക്കാണ്ട് ഇരിക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ്, അകവും ഗ്രാനൈറ്റ് ആണ്. കാരണം ഇവര് അങ്ങോട്ട് പോണോണ്ട് മാത്രം ഇത്ര വില കുറച്ച് ഈ വീട് കൊടുക്കണത് തന്നെ. കാരണം പുള്ളിക്ക് ഹയർ സ്റ്റഡീസിന് പോകാനുള്ളതാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് ഇത് കൊടുക്കണം. അപ്പൊ അത് ആ ഒരൊറ്റ ടൈം ഇല്ലാത്തതുകൊണ്ട് ഒറ്റ ഗ്യാപ്പ് കൊണ്ട് മാത്രമാണ് ഇത്രയും വില കുറച്ച് ഈ വീട് കൊടുക്കണത് തന്നെ. കണ്ടോ, മാവ് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ. കാരണം എന്താ പറഞ്ഞാ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഈ കാണുമ്പോഴേക്കുണ്ടല്ലോ മനസ്സിനൊരു സന്തോഷമാണെന്നുള്ളത്. കാരണം നിങ്ങളിത് വന്ന് കാണണം, കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. കാരണം എന്ത് ഭംഗിയാണെന്നറിയോ, ചുറ്റിനൊക്കെ ചെടികളും ദേ തെങ്ങും തൈയൊക്കെ ചെണ്ട്. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കൊണ്ട് തന്നെ കായ്ക്കുന്ന തെങ്ങുകളാണിത്. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് കായ്ക്കാൻ വേണ്ടി. ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും ഇത്. കണ്ട, ഇത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു ഇല പോലും കിടക്കൂല. അത്ര പക്കയായിട്ടാണ് ഈ വീട് ക്ലീൻ ചെയ്യണം. ഇത് പിന്നെ അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതിൽ കൂടെ നമുക്ക് കറങ്ങി വരാം അപ്പുറത്തോട്ട്. ഇതല്ല ചാമ്പ കണ്ട, ഇത് മറ്റേ വലിയ ചാമ്പൊക്കെ വല്ല വലിപ്പമുള്ള ചാമ്പ, അതെന്താണ് ചാമ്പയാണ്. അതൊക്കെ ഒരു രണ്ടു വർഷം കൂടി കഴിയുമ്പോ അതൊക്കെ കായ്ക്കാൻ തുടങ്ങും. ഇപ്പൊ തന്നെ ഈ വർഷം ചിലപ്പോ കായ്ക്കായിരിക്കും എന്ന് പറഞ്ഞു. ഒരു മൂന്ന് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട്. മുറ്റത്താണെങ്കിൽ കണ്ട വറ്റാത്ത കിണറുണ്ട്. ഇത് അപ്പുറത്ത് പ്ലാവൊക്കെ നിൽക്കണ. ഇതൊക്കെ അങ്ങോട്ട് വളർന്നൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ വീടിന്റെ ലുക്ക് പിന്നെയും മാറും. കണ്ടാ ഈ സിറ്റ് ഔട്ടിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് നോക്കി കണ്ടോ, ചുറ്റിന് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചു. അതും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു പൊടി പോലും കാണാനില്ലെന്നുള്ളത്.
കാരണം ഞാൻ ഇവരോട് പറഞ്ഞിട്ടും കൂടി ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെന്നത്. എന്നിട്ട് ഇവർ കാരണം ഇവിടുത്തെ അമ്മ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരി പൊടി കാണുന്ന പോലും അവർക്ക് ഇഷ്ടമല്ല. തന്നെ മൊത്തം എപ്പോഴും ക്ലീൻ ചെയ്ത് അതേ കൂട്ടാണ് നോക്കണം. ഈ വീടിന്റെ ഈ വീട്ടിൽ ഒരു താമസം തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷം പതിനൊന്ന് മാസമായിട്ടുള്ളൂ. അത്രയും പഴക്കവുമുള്ളൂ ഈ വീടിന്. അപ്പൊ ഇത്രയും നല്ലൊരു വീട് ഇത്രയും വില കുറവിന് കിട്ടണമെന്ന് പറയുന്നത്. എന്താ ഇത് ലിവിങ് ഏരിയ ഒക്കെ നിങ്ങൾ നോക്കി, എന്താ എക്സിക്യൂട്ടീവ് ലുക്ക് നോക്കി. ആര് വന്ന് കണ്ടാലും ഇപ്പൊ അവിടെ ഓപ്പൺ ഏരിയ ആണ്, അതാണ് അവിടെ ഇത്രയും വെട്ടം ഇങ്ങോട്ട് അടിക്കണം, അപ്പൊ ബ്ലറായി പോണത്. കണ്ടോ, അവിടെ ഗ്ലാസ് ആണ് ഇട്ടേക്കണം. കണ്ടോ, മൊത്തം സീലിങ്ങിലൊക്കെ ലൈറ്റും കാര്യങ്ങളും എല്ലാനും ചെയ്ത് പക്കയാക്കി ഇട്ടേക്കണ ഒരു വീട്. കണ്ടോ, ഇതിന്റെ ടീപ്പോയും കാര്യങ്ങളൊക്കെ കണ്ടോ, എല്ലാനും ഒന്നിനൊന്ന് മെച്ചമാണെന്നുള്ളതാണ്. ഈ കാണുന്ന നിങ്ങളെ ടി വി ഏരിയ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ടി വി കാണലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. കണ്ടോ, അപ്പൊ അതിന്റെയൊക്കെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊടുത്തേക്കണ. ഈ വീട് ആര് വന്ന് നമ്മൾ ഇഷ്ടപ്പെടും. കാരണം ഇത് സിറ്റ് ഔട്ടും ഈ hall, living area, dining hall, ഈ ഏരിയ മൊത്തം ഗ്രാനൈറ്റ് ആയിട്ട് ഇട്ടേക്കണം. അത് ഗ്രാനൈറ്റ് വലിയ സ്ലാബ്. പിന്നെ ഇതിന്റെ ഓണറാണെങ്കിൽ ഒരു സിവിൽ എഞ്ചിനീയർ ആണ്. പുള്ളിയുടെ പുള്ളിയുടെ എഞ്ചിനീയറിംഗ് മികവും കൂടി ഇതിനകത്ത് ഉണ്ടെന്നും കൂടി ആലോചിച്ചോളണം. എന്താ കോട്ടയം ഇത് കണ്ട അകത്തൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിന് എന്തൊരു സന്തോഷമാണെന്നറിയോ. സ്റ്റെപ്പൊക്കെ കണ്ടോ, സ്റ്റെപ്പൊക്കെ വുഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ വീടിന്റെ ഓണർ ഒരു സിവിൽ എഞ്ചിനീയർ ആണ്. അപ്പൊ പുള്ളി പുള്ളിയുടെ ഐഡിയയിൽ ചെയ്തേക്കണത്. അപ്പൊ അത്രയും എന്താ പറയാ, അത്രയും സെറ്റപ്പ് ആയിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണത്. കിച്ചണൊക്കെ കണ്ട, കിച്ചണൊക്കെ പക്കാ ലുക്ക് എന്ന് വെച്ചാൽ പക്കാ ലുക്ക് കിച്ചൺ, എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. ഹോബൊക്കെ കാണുകയും കൂടി ഇല്ല, അതേ കൂട്ടാണ് കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കണം. കണ്ടോ, ഇപ്പുറത്തൊരു കബോർഡ്, അത് സ്റ്റോർ റൂം ഉണ്ടോ, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള. ഫ്രിഡ്ജൊക്കെ കണ്ട കബോർഡിന്റെ അകത്താണ്. എല്ലാനും അതിൻ്റെതായ ഒരു രീതിക്കാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഇനി ഇവിടെ സെക്കൻഡ് കിച്ചൺ ഉണ്ടല്ലോ നിങ്ങളുടെ, ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. കണ്ടോ, എല്ലാനും എല്ലാം നീറ്റ്, ഒരു അഴുക്ക് പോലും കാണല്ലോ. സംഭവം ഇപ്പൊ രണ്ടു വർഷം അടുക്കായ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഇത്തിരി അഴുക്കെങ്കിലും, ഇതൊന്നുമില്ല, വെറുതെ പുതുപുത്തൻ പോലെ ഇപ്പഴും കിടക്കുകയാണ്. കാരണം ഇവര് ഇവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഓണർ സിവിൽ എഞ്ചിനീയർ ആണ്. പുള്ളി ഹയർ സ്റ്റഡീസിനായിട്ട് ഇപ്പൊ ജർമ്മനിക്ക് പോകണത്, അതുകൊണ്ട് കൊടുക്കണം. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, അതുപോലെ തന്നെ ബെഡ്റൂമിന്റെ കബോർഡൊക്കെ കണ്ട, എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് അത് പറയട്ടെ. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് കോട്ടയം പാക്കിലാണ്. അത് ചിങ്ങവനത്ത് നിന്ന് അകത്തോട്ട് വരുമ്പോ പാക്കിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിന്റെ ലൊക്കേഷൻ വന്നത്. പിന്നെ ഇതിന്റെ സ്ക്വയർ ഫീറ്റ്, ഇതിന്റെ സ്ക്വയർ ഫീറ്റ് വരെ ഫാൻസി നമ്പർ ആണെന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ വലിപ്പമുള്ളത്.
അങ്ങനെ എല്ലാം കൊണ്ടും അങ്ങനെ ബാത്റൂം, അതേകൂടെ തന്നെ ബെഡ്റൂം ഒക്കെ ഒന്നും പറയാനില്ല, എല്ലാനും ഗ്രേറ്റ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത്രയും ഈ അടുത്ത കാലത്ത് ഞാൻ ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു വീട് കണ്ടിട്ടില്ല എന്നുള്ളത്. ആദ്യം കണ്ട എ- എല്ലാം അറേഞ്ച് ചെയ്തേക്കണ്ട പുത്തു പുത്തൻ പോലെ ഇരിക്കണം. നിങ്ങളൊന്ന് കാണണം അത്. കാരണം ഇങ്ങനെയൊക്കെ ഒരു വീട് സൂക്ഷിക്കാൻ പറ്റുമെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകണം. കാരണം അതേ വീട് സൂക്ഷിച്ചേക്കണ ഒരു വീട് ഇതുണ്ട്. ദേ, രണ്ടാമത്തെ ബെഡ്റൂം കണ്ട, എന്താ ഒരു സെറ്റപ്പ് നോക്കി, നല്ല വലിപ്പവും കാര്യങ്ങളും കണ്ടോ, എല്ലാ സെറ്റപ്പും സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് തൊട്ടപ്പുറത്ത് ബാത്റൂം, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരെണ്ണം എല്ലാനും നല്ല എന്താ പറഞ്ഞ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ കംപ്ലീറ്റ് ഉപയോഗിച്ചാണ്. അത് ബ്രാൻഡഡ് മെറ്റീരിയൽ. കാരണം അതിന്റെ കബോർഡ് കാര്യങ്ങൾ ഇവിടെ ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കണം റൂമിന് എല്ലാത്തിനും. അതെ, വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ. ഇനി നമുക്ക് അടുത്ത റൂം പോയി കാണാം. ഇതാണ് അടുത്ത റൂം വരുന്നത്. എന്താ റൂം എല്ലാനും ചെറുതൊന്നുമല്ല, എല്ലാം വലിയ റൂമാണ്. എല്ലാത്തിനും സീലിംഗ് വർക്ക് കാര്യങ്ങൾ, വലിയ കബോർഡ് കണ്ടോ. അതിന്റെ ഫ്ലോറും ഗ്രേ കളർ, കബോർഡിന്റെ ഡോറും കാര്യങ്ങളെല്ലാം grey colour, wall complete white. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊടുത്തേക്കണം. അത് ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് എന്ന് തന്നെ പറയാം. ആ, പിന്നെ ഈ വീടിന് ചോദിക്കണ വില, ഈ വീടിന് ചോദിക്കണത് ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ട്. ഫർണിച്ചർ എല്ലാം അടക്കം ഒന്നര കോടി രൂപയാണ് ചോദിക്കണം. ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണം. അത് ചെറുതായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം ഈ ഫർണിച്ചർ എല്ലാം അടക്കം എല്ലാം പുതിയതാണ്. എല്ലാം അടക്കം നിങ്ങൾക്ക് തന്നെ. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യുന്നത് വേറെ നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളായിട്ടൊന്നും അങ്ങോട്ട് കയറി താമസിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അത്രയും സെറ്റപ്പ് ആയിട്ടുള്ള വീട് കണ്ടില്ലേ? ഇനി എവിടെ നോക്കിയാലും എന്തെങ്കിലും ഇത് പറയാൻ പറ്റും കേട്ടോ. എന്തൊരു സുന്ദരമാണെന്ന് നോക്കി. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് നമുക്ക് ഏരിയ ഉണ്ട്. ഇപ്പൊ സ്റ്റെയർ കേസ് നിന്ന് വേണമെങ്കിൽ നമുക്ക് മുകളിൽ റൂം എടുക്കണമെങ്കിൽ റൂം എടുക്കാം. അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഉണ്ടോ? ഇപ്പൊ നമ്മൾ പുറത്ത് പുറമേ നോക്കുമ്പോൾ നമുക്ക് രണ്ട് നില വീടായിട്ട് തോന്നുമെങ്കിൽ ഒറ്റ നില വീടാണ്. അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഫാൻസി നമ്പറാണ് അതുവരെ. ഉണ്ട്. അവിടെ ഒരു ചെറിയൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ റൂം എടുക്കാം. ആ റൂമിന്റെ ബാത്റൂമിനുള്ള ഇതാണ് അത് താത്തിട്ടേക്കണം, അല്ലെങ്കിൽ ബാത്റൂം പൊക്കത്തോട്ടായി പോകും. അപ്പൊ അതിന്റെ ഫ്ലോർ ചെയ്യുമ്പോൾ കണ്ട അത് ഇവിടുത്തെ തന്നെ താത്തിട്ടേക്കണം. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.